വഅലൈക്കും സലാം.
ഹലോ, അസ്സലാമു അലൈക്കും. മോങ്ങം UP സ്കൂളിൻ്റെ വിശാലമായ ടൈൽസൊക്കെ പാകിയ മുറ്റത്താണുള്ളത്. ഇവിടെ അങ്ങനെ നമ്മളെ MEC7 മോങ്ങം MEC7 യൂണിറ്റിൻ്റെ കീഴിലുള്ളൊരു ഇഫ്താർ പ്രോഗ്രാം നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കതിൻ്റെ കാഴ്ചകളൊന്ന് പോയി നോക്കാം. ഇവിടെ ചീഫ് ട്രെയിനർ ഷറഫുണ്ട്. അപ്പോൾ ഷറഫ് പറയും എന്തൊക്കെ പരിപാടി.
ഇത് ഞങ്ങളെ മോങ്ങം MEC7 unit സംഘടിപ്പിക്കുന്ന ഇഫ്താർ സംഗമമാണ്. ഈ iftar Sangamam എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടായ്മ കൂടിയാണിത്. എല്ലാവർക്കും വളരെ ആവേശപ്പെട്ട എല്ലാവരും ഉണ്ടോ, ഈ 5:30 മണിയായിട്ടുള്ള 5:30 മണിയപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് ഇത്ര പരിപാടി സഹകരിക്കണം എന്നുണ്ടെങ്കിൽ ശരിക്കും ഒരു കല്യാണ പരിപാടി വരെ എത്ര സഹകരണം ഉണ്ടാവില്ല, ഒക്കെ ക്യാഷിനാണ് ഏൽപ്പിക്കുക. എങ്കിലും MEC7ൻ്റെ കീഴിൽ പോകുമ്പോൾ ഇതൊക്കെ ഭയങ്കര ഉഷാറായിട്ട് എല്ലാവരും ഭയങ്കര ആവേശത്തിൽ, വളരെ ബന്ധത്തിൽ, സ്നേഹത്തിൽ, രാഷ്ട്രീയ മത രാഷ്ട്രീയ വ്യത്യാസം ഇല്ലാതെ എല്ലാ മതക്കാരുണ്ട് ഇതിൽ. അവരൊക്കെ മുന്നോട്ട് നയിച്ച് ഇതൊക്കെയാണ് നമ്മൾ കൊണ്ടുനടക്കുന്നത്.
ഏകദേശം എത്രയുള്ള പരിപാടിയാണ്?
ഏകദേശം ഇത് 50 ആളെ പരിപാടി നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അത് 50 ആൾ വരും എന്നുള്ളത് തന്നെയാണ് ഏകദേശം നമ്മളെ ഒരു ഇത്.
ഓക്കെ, ഉഷാറാവട്ടെ.
അപ്പോൾ ഉഷാറാകട്ടെ, ഉഷാറായി വരും.
ഓക്കെ. വത്തൊക്കെ പുതിയ സ്റ്റൈലിലാണ് കട്ട് ചെയ്യണത്. ഇവിടെ വത്തൊക്കെ വേറെ സ്റ്റൈലിലാണ് കട്ട് ചെയ്യണത്.
ഓ ശരി, മാഷ് കട്ട് ചെയ്യാറൊന്ന സംഭവം.
സൂപ്പറാ മൂപ്പര് കേട്ടോ.
ഒന്ന് നോക്കി മാഷെ, അങ്ങോട്ട് നോക്കിയാണ്, ആളെ കണ്ടോട്ടെ, ഇങ്ങോട്ട് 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 നോക്കി. ആ മതി, അത് കണ്ടാ മതി.
ആദ്യം മൂപ്പരെ ഏറ്റെടുത്തു.
അതാണ് നമ്മളെ ഏരിയ ചീഫ്, നമ്മളെ ഇന്നത്തെ പ്രത്യേക അതിഥിയാണ്, മനസ്സിലായില്ലേ? അപ്പൊ നമ്മളെ ഒരു ക്ലാസ്, ജാഫറിന്റെ ക്ലാസ് പ്രത്യേകം ഉണ്ടാവും കേട്ടോ.
MEC7 എന്തുകൊണ്ട് MEC7? ലോകത്ത് അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യ മേഖലകളിൽ ഇഷ്ടംപോലെ പല വ്യത്യസ്ത രൂപത്തിൽ സംവിധാനങ്ങളുണ്ട്. യോഗ, അതുപോലെ തന്നെ ജിമ്മ്, കളരി, അതുപോലെ ഒരു ഐറ്റംസാണ് MEC7. MEC7 എന്ന് പറഞ്ഞാൽ യോഗ മാത്രമല്ല, ആദ്യം ഒരു നോർമൽ എക്സസൈസ് നമ്മൾ ചെയ്യണം. നോർമൽ എക്സസൈസ് ചെയ്ത ശരീരമാണ് ഒരു യോഗ ചെയ്യണമെങ്കിൽ ഫിറ്റാവുള്ളൂ. അങ്ങനെ നോർമൽ എക്സസൈസ് കഴിഞ്ഞ് എയറോബിക് എക്സസൈസ് കഴിഞ്ഞ് then യോഗയിലേക്ക് എത്തും. തന്നെയാണ്. എന്തുകൊണ്ട് ഒന്നാമതായിട്ട് അല്ലെങ്കിൽ രണ്ടാമതായിട്ട് അല്ലെങ്കിൽ മൂന്നാമതായിട്ട് മെഡിറ്റേഷൻ ചെയ്തുകൂടാ എന്നൊരു ചോദ്യം കൂടി ചോദിക്കുകയാണെങ്കിൽ അതിന് നിങ്ങൾ എന്ത് ഉത്തരം കൊടുക്കും?
ഇതൊക്കെ പഠിച്ചിട്ട് നമ്മൾ 20-ാമത്തെ എക്സസൈസ് ആയിട്ടാണ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്നത്. 21 എക്സസൈസിൽ 20-ാമതായിട്ട്. എന്തുകൊണ്ട് ആദ്യം അത് ചെയ്യുന്നില്ല? അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ ശരീരം ഓരോ എക്സസൈസ് ചെയ്ത് മെഡിറ്റേഷനിലേക്ക് നമ്മളെ ശരീരത്തെ സെറ്റാക്കി കൊണ്ടുവരണം. അത് ചെയ്യണമെങ്കിൽ ആദ്യം നോർമൽ എക്സസൈസ് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് യോഗ ചെയ്യണം, അത് കഴിഞ്ഞിട്ട് ബ്രീത്തിങ്, ഈ പ്രാണായാമം എന്ന സംഭവം ചെയ്യണം. ഇതൊക്കെ കഴിഞ്ഞ ശരീരത്തിലേക്ക് എന്ത് ചെയ്യുള്ളൂ? മെഡിറ്റേഷൻ ചെയ്യുള്ളൂ. ഈ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു സംഭവം ചെയ്യുമ്പോൾ എപ്പോഴും നെട്ടല് നിവർത്തുക എന്നുള്ളതാണ്. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയത് പറഞ്ഞാൽ നെട്ടല് നിവർത്തി പിടിക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ വല്ല മുദ്രാവാക്യം കേട്ടിയാൽ, അതായത് ഉയരാത്ത കൈകളും നിവരാത്ത നെട്ടലും അടിമത്തത്തിന്റെ ഭാഗമാണ്. അതുപോലെ എന്താ വെച്ചാൽ എപ്പോഴും നെട്ടല് നമ്മൾ നിവർത്തി പിടിക്കണം. പിന്നെ എപ്പോഴും നമ്മൾ ലീഡർ നോക്കണം എന്ന് നമ്മൾ പറയാം. മെക്സവലിൽ നിങ്ങൾ ചെല്ലുമ്പോൾ അങ്ങോട്ട് പറയും, നിങ്ങളെല്ലാവരും എപ്പോഴും ലീഡർ നോക്കണം. ലീഡർ നോക്കുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം നെട്ടല് നിവർത്തി പിടിക്കുക എന്നാണ്. ഇനി നമ്മൾ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ഈ ശ്വാസം എടുക്കാൻ സംഭവമുണ്ടല്ലോ, അതുപോലെ തന്നെ ഇങ്ങോട്ട് പോകുന്ന സാധനം കാർബൺ ഡയോക്സൈഡാണ്. ഇത് രണ്ടും ഒരേ സ്പീഡല്ല, ഈ രണ്ട് വണ്ടി ഒരേ മാതിരി പോകാൻ പറ്റില്ല. അപ്പോൾ അതായത് ഓക്സിജൻ പോകാൻ എടുത്ത സമയത്തിലാണോ അതിലേറെ കൂടുതൽ സമയം കാർബൺ ഡയോക്സൈഡിന് കൊടുക്കണമെന്നാണ്. അത് 1 മിനിറ്റാണ് ശ്വാസം എടുക്കാൻ വേണ്ടി ഒരാൾ ഉപയോഗിച്ചെങ്കിൽ 1.5 മിനിറ്റ് അയാൾ ശ്വാസം വിടാൻ വേണ്ടി ഉപയോഗിക്കണം. അതേ ശ്വാസം വിടുക എന്ന് പറഞ്ഞ പ്രക്രിയ വളരെ സാവധാനമായിരിക്കണം. ശ്വാസം എടുക്കാനല്ല സമയം കൊടുക്കണ്ടേ, ശ്വാസം വിടാൻ അതിലേറെ സമയം കൊടുക്കണം. അത് യോഗന്റെ ഒരു നിയമമാണ്. അപ്പോൾ നമ്മൾ എപ്പോൾ ചെയ്യുമ്പോഴും നമ്മളിപ്പോൾ ഒരു ഇതിങ്ങനെ എടുത്ത് ഇങ്ങനെ വെച്ചു, തിരിച്ച് സ്പീഡിലോട്ട് പോകരുത്. ഇങ്ങോട്ട് പോയാൽ വേണ്ടി എത്ര സമയം എടുത്തോ അതിലേറെ സാവധാനം ഇങ്ങനെ വരിക. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് ചെയ്യണം. കാരണം ഇനിയിപ്പോൾ വരുന്നത് ജൂണാണ്. എല്ലാ സ്കൂളുകളിലും യോഗ ചെയ്യാൻ വിളിക്കും, നിങ്ങളൊക്കെ വിളിക്കും. എവിടെ രണ്ട് പോസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് നാളെ അവിടെ യോഗ ഉണ്ട്, ജൂൺ 21 അന്താരാഷ്ട്ര യോഗ ദിനം. അപ്പോൾ ഒരു വിധം സ്കൂൾ കഴിഞ്ഞാൽ ഞാൻ കുറേ സ്കൂളിൽ പോയി.
ചോറേ കാണുള്ളൂ. അല്ല, അപ്പം ഓക്കെ. അപ്പം ഫുഡൊക്കെ തീരുമാനമായോ?
ചോറുണ്ടാവും, നല്ല പൊരി ഉണ്ടാവും, ഫ്രൂട്ട്സ്
നല്ല സൂപ്പർ സമൂസ ഉണ്ടാവും.
ഫ്രൂട്ട്സിന്റെ അതിന്റെ മേന്മ പറയുന്നു.
ബീഫ് കയറ്റി മാണുള്ള
ഞാനും മുന്നിക്കുണ്ട്.
ആർക്കും കൊണ്ടുവരാം, നമ്മള് മെനുവിൽ പെട്ടില്ല.
മണിക്ക് എല്ലാവരും 5 മണിക്ക് തന്നെ ഇവിടെ എത്തണം. എന്നെങ്കിലും നമ്മളെ പരിപാടി വിജയിക്കുള്ളൂ. കിട്ടൂല. അത് നമ്മൾ പ്രവർത്തിച്ച് നമ്മളെ തയ്യാറാക്കണ്ടേ? നമുക്ക് തയ്യാറാക്കണല്ലോ. ആ, ഉഷാറാക്കണം.
നമുക്ക് ഉഷാറാക്കണം.